മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശൈത്യ അനുമോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശൈത്യ അനുമോളെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നീ എന്താണ് രാവിലെ തൊട്ട് ഇങ്ങനെ മുഖം വീർപ്പിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഇല്ലയെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ രാവിലെ തൊട്ട് ശ്രദ്ധിക്കുന്നതാണല്ലോ എന്ന് ശൈത്യ പറയുന്നുണ്ട്. നീ ആകെ മെലിഞ്ഞു പോയെന്ന് അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ സരിക ചേച്ചിയും പറയുന്നുണ്ട് അനുമോൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര മെലിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ വീട്ടിൽ കഴിക്കുന്നതിനെക്കാട്ടി രണ്ടിരട്ടി ഫുഡ് തന്നെയാണ് ഇവിടെ വന്നിട്ട് കഴിക്കുന്നത്, ഞാൻ നല്ലോണം ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എൻ്റെ അനുമോളെ നീ അതൊക്കെ ഒന്ന് വിടുന്ന് ആദില പറയുന്നുണ്ട്. അതിനുശേഷം ശൈത്യയും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന സമയത്താണ് എനിക്കൊരാൾ ഒരു ഹിന്റ് ഇട്ട് തന്നത്, നീ ബാക്കിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയാണെന്നാണ് പറഞ്ഞത്. ആരാണ് അത് പറഞ്ഞതെന്ന് ശൈത്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആരാണ് പറഞ്ഞതെന്ന് ഞാൻ പറയില്ല, വൈൽഡ് കാർഡാണെന്ന് പറയുന്നുണ്ട്. അവരെന്തർത്ഥത്തിലാണ് ഞാൻ പിന്നിൽ നിന്ന് കുത്തി, അതിൻ്റെ എന്തെങ്കിലും ഒരു കാരണം പറയാന്ന്. ഞാൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് നീ അക്ബറിൻ്റെ ടീമിൽ പോയി ചേർന്നു, ഞാൻ അക്ബറിൻ്റെ ടീമിലൊന്നും ചേർന്നിട്ടില്ല എന്ന് തന്നെ ശൈത്യ പറയുന്നുണ്ട്. ഞാൻ ജയിലിൽ നിന്ന് ടിഷ്യൂ എടുക്കാൻ പറഞ്ഞിട്ട് നീ അവിടെ നെവിൻ്റെ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, രാത്രി പിന്നെ ഹൊറർ സ്റ്റോറി പറയാൻ പോയിരിക്കുകയായിരുന്നു. അതിൽ നമ്മൾ രണ്ടുപേരും ദേഷ്യപ്പെട്ട് കച്ചറ ഉണ്ടാക്കി, പിന്നെ നീ എന്നോട് മിണ്ടാതായി, ഞാൻ നിന്നെ വിളിക്കുമ്പോൾ നീ സംസാരിക്കാനേ വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ നീ എൻ്റെ എക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ പല കാര്യങ്ങളും നിന്നോട് പറയാൻ വരുമ്പോൾ നീ എൻ്റെ അടുത്ത് നിൽക്കാതെ എൻ്റെ അടുത്ത് ബെഡിൽ നിന്ന് മാറിയിട്ട് നീ അപ്പുറത്ത് പോയി മാറിക്കിടന്നു. പിന്നെ ഞാൻ രേണു ചേച്ചീൻ്റെ ആ ഒരു തലയിലെ പേൻ്റെ കാര്യം പറഞ്ഞത് വരെ നീ എന്നെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു. അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ ഇപ്പോഴും വിഷമങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലുണ്ട് സംസാരിക്കും.